ഞാൻ പോയിട്ടു മുതൽ നിങ്ങളല്ലേ കേക്കാം.
ആയിക്കോട്ടെ.
ഞാൻ അയാളോട് ചോദിച്ചിട്ടല്ലേ കൊടുത്തത്.
എന്നാ ആനക്ക് തീർപ്പുണ്ടെ കൊണ്ടുപോയി.
അത് കൊടുത്താ തെറുപ്പപ്പെട്ട് കൊടുക്കേ. എന്നാ തെറുപ്പപ്പെട്ട് കൊടു.
എന്നാ കായ് പിന്നെ എണ്ണേ, കായ് പിന്നെ എണ്ണ. എന്നാ എന്നാ പുറത്തുള്ളവർ വേണ്ട.
ആ എണ്ണ നോക്കിയാണ്, ഇത് എണ്ണി നോക്കി നിങ്ങള്, ആ എണ്ണി നോക്കി
അല്ല, ഞാൻ ഇപ്പൊ പറഞ്ഞു കേട്ടെ. അല്ല, അതേ എണ്ണിക്കോ. എപ്പോ പിടിച്ചേ?
നിങ്ങോട്ട് പറയണ്ട.
എന്നാ പിടിച്ചേ?
അതാടുന്നോട്ടെ, അത് ഇന്റെ കയ്യിൽ തന്നോളണമെന്നില്ല.
അല്ല, അതല്ലേ ഞാൻ എണ്ണി ഇത് എണ്ണീട്ട് പോവാം.
അത് എണ്ണിക്കാളി എണ്ണിക്കാളി, ഞാൻ പോണില്ലല്ലോ.
അല്ല, അതല്ല, അതല്ല, ആ കേട്ടെ, എന്നാ കേട്ടെ,
ഞാൻ ഇവിടെ കെട്ട് തെങ്ങുമ്പോ കെട്ടാണ്. ഞാൻ ഇവിടെ കെട്ടാണ്.
അവിടെ കേട്ടെ. നിങ്ങൾ അത് എണ്ണീട്ട് വേണം പോവാം. അതിപ്പോ ചുരുക്കി കെട്ടിക്കളാ. അതിന്റെ കുട്ടിക്കും വണ്ടിയാണ്. ഇവിടെ വാ, ഞാൻ അത് എണ്ണീട്ടില്ല.
ഇത് പറ്റിയില്ല തന്നാൽ ആ
അതിനത് എണ്ണട്ടെ.
പോവില്ല.
ഞാൻ ഈ പൈസ തിരിച്ചു തരാൻ വേണ്ടി പജ്ജോണ്ട് കൊണ്ട്.
ഞാൻ അടുത്ത ആഴ്ച വരും.
അല്ല, അതല്ല,
ഒരു മിനിറ്റ്,
ഞാൻ ഇനിയും വണ്ടി
ഏതാ വേണ്ടേ?
ഒരു മിനിറ്റ്, ഒരു മനുഷ്യന്മാരെ
നോക്കി കൊണ്ടുപോകും.
ഈ പൈസ തിരിച്ചു തരാൻ വേണ്ടി പജ്ജോണ്ട് പോയി.
കേൾക്കാൻ പറ്റാ. ഒരു 1000 റുപ്യ, ഒരു മിനിറ്റ്,
അതല്ല അല്ല,
എന്നാലേ എന്നാ കൊണ്ടാ,
ഒരു മനുഷ്യർ 1000 റുപ്യ പറഞ്ഞിട്ട്
അത്
എന്നാ കൊണ്ടാ,
ആ
1000
എന്നാ
അന്നാ എടുത്തു കൊടുക്കി.
ഈ
എൻ്റെ
ഒരു മിനിറ്റ്, അതിന്
1000 അടുത്തുണ്ട്.
കൊണ്ടാ
വണ്ടിക്കൂലി കൊടുക്കണ്ടേ ഇനി?
കായാണ് പോയിട്ടാണ്, കായാണ് പോകുന്നത്.
പോയിട്ടാടാ.
ഇല്ല ഇല്ല,
അല്ല, എക്കാണ് പറയുന്നത്.
അത് മനുഷ്യൻ എന്നാ പൈസ കൊടുത്തോട്ടെ.
ഞാൻ കബൂൽ ചെയ്തോട്ടെ. ആ ഇങ്ങോട്ട് തരും.
അത് കൊടുത്തിട്ട് കുറച്ച് കുറച്ച് അയാൾ പോയിക്കോട്ടെ.
നിങ്ങൾ തന്നോളി തന്നോളി തന്നോളി.
ഒരു 1000 റുപ്യ, ഒരു 1000 റുപ്യ ഒരു മനുഷ്യന്മാരുടെ കേൾക്കാൻ പറ്റേ.
ഞാൻ ആ മാങ്ങ വിൽക്കല്ലേ ഇല്ലല്ലോ.
ആ പൈക്കുട്ടി
ശരിയാക്കാം. ഞാൻ അടുത്ത ആഴ്ച വരൂ.
ഇന്ന് 1000 ഉറുപ്പ ഉണ്ടോ? എന്നാ കൊണ്ടാ
കുഞ്ഞും വേണം.
1000 റുപ്യ കൊടുക്കും.
കൊണ്ടാ കൊണ്ടാ. അല്ലെ, ഞാൻ ചോദിച്ചു, ഒരു തന്ത വന്ന് കജ്ജറ്റെ കൊടുക്കണ്ട.
അല്ലല്ല അതല്ല, അത് വേറെ വിഷയം, അത് വേറെ വിഷയം.
യഥാർത്ഥ പറഞ്ഞു
തന്ത വന്ന് കജ്ജറ്റെ കൊടുക്കണ്ട.
ഞാൻ അത് പ്രശ്നം ഞാൻ നല്ല കൊടുക്കും, നല്ല കൊടുക്കും.
പടച്ചം കുടിക്കത്തണ്ട കിട്ടായിട്ടാണ്. അല്ല, കിട്ടായിട്ടാണ്, കിട്ടായിട്ടാണ്, കിട്ടി കൊടുത്തത് കിട്ടായിട്ടാണ്, കിട്ടായിട്ടാണ്, കിട്ടായിട്ടാണ്.
അല്ലേ അതിൽ ഞാൻ നല്ലോണം കൊടുക്കുന്ന ആളാണ്. നിങ്ങൾ നിങ്ങളോട് പറഞ്ഞില്ലെങ്കിലും ഞാൻ കൊടുക്കും. വണ്ടി പോയിട്ട് പോകണ ഞാൻ നിർത്തി കൊടുക്കുന്ന ആളാണ്.
നിങ്ങൾ പറയണ കേക്കി.
അത് വേറെ വിഷയം.
ഒരു 1000 റുപ്യ കൊടുക്കി, 1000 റുപ്യ കൊടുക്കി.
ഞാൻ വലിയ പൈസക്കാരനൊന്നുമല്ല.
ഏറെ പറയണില്ല.
ഞാൻ അധ്വാനിച്ച് അത്രേ ഉള്ളൂ.
കൊണ്ടാ
ഇത് ചോദിച്ചത് നിങ്ങൾ.
1000 റുപ്യ, 1000 റുപ്യ കൊടുക്കി,
അല്ലല്ല, നിങ്ങൾ മദ്യം പറയട്ടില്ല.
കൊടുക്കി മനുഷ്യ.
ഞാൻ മാണ്ടേന് ഇല്ലാത്ത ഇനി ആ വണ്ടിക്ക് കൈ കടമേകണ്ടേ, ആ പരിപാടിയില്ല.
ഒരു 1000 റുപ്യ കൊടുക്കി. അതിന് കായ് പോയിട്ടാണെങ്കിൽ ഇത്ര നൊലോളിച്ചൂല. ഇത്രത്തോളം ഒരു മനുഷ്യൻ പറയോ?
അത് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞിരുന്നു, പച്ചപ്പാട് ഉണ്ടാക്കണ്ട വരിയിൽ.
ഒച്ചപ്പാട് നിർത്താല്.
അതങ്ങനെ പോട്ടെ. നിങ്ങൾ അടുത്ത ആഴ്ച ഇനി കാണുമ്പടാ. അടുത്ത ഞായറാഴ്ച ഞാൻ ഉണ്ട് പോടാ. ഞാൻ ഇപ്പം 4 ഞായറാഴ്ച വരുന്നത് തുടർച്ചയായിട്ട്. പെരിയിൽ ആറെണ്ണുണ്ട്. പറഞ്ഞു ഇനി മഴ ഇപ്പം പാളിൽ നല്ല എനിക്ക് പറ്റില്ല അങ്ങനെയല്ല.
എന്നാ ഈ ചെയ്യാളെ വണ്ടി വിളിച്ചോ? ചെറിയ വണ്ടി ഇയാളെടുത്തുണ്ട് അവിടെ.
അല്ല, വണ്ടി നമ്മളെത്തുന്നു
ആ, എന്നാ വണ്ടി
അവിടെ നോട്ടെ. ഞാൻ കുറച്ച് കഴിയുമ്പോൾ പോകും കേട്ടോ.
അതൊക്കെ കഴിച്ച് മാറ്റി കെട്ടിക്കളാ. മാറ്റി വെച്ചുകൊണ്ടെങ്കിൽ ആദ്യം തെറ്റിക്കളാ. എൻ്റെ മുതൽ എനിക്ക് തന്ന പിന്നെ ചൂട്ടി കെട്ടണം.
പിന്നെ നിങ്ങളെ മുതലായി.
ആ, പിന്നെ കത്തായി.
എത്താ ഇത് കൊണ്ടുപോകണം. ഒരു ചേനയും പാലും ഒരു ഉണക്കപ്പച്ചിന്റെ കൊണ്ടുപോകണൊക്കെ. രാജ്യത്ത് കൊടുത്തേക്കണോ?
അത് കൊടുത്ത് ആയില്ല.
ആ ആ എന്നാ വേണ്ട, ഓല അങ്ങനെ കൊണ്ടോട്ടാ.
ഞാൻ വേണ്ടാറ്.
ഓൽക്ക്
എന്നെ അയച്ചതാണ് വേണ്ടാറ്.
ആ പൈസിന്റെ മൂക്ക് കുറച്ച. പക്ഷേ എടാ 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 ഇത് കൊടുത്തേക്കടാ അയാൾക്ക്. ആ ചെനപ്പച്ചല്ലേ 10 ദിവസം കൊണ്ട് തള്ളി കിട്ടും.
തോനെ ദിവസം വേണ്ട, ഏത് പാലൊക്കെ ഇത് ദിവസങ്ങളുള്ള പറ്റി കജ്ജും മണ്ണാ മാത്രമുള്ള പറ്റി
10 ദിവസം മതി. ഇന്നോട്ട് 10-ാമത്തെ ദിവസം പറ്റില്ലേ പറ. 10 ദിവസം കൊണ്ട് ഒരു തെങ്ങുമെന്ന തെങ്ങുമ കേട്ടിട്ടാണ്.
തമാശ അത് നിങ്ങൾക്കൊരു കാര്യമാണ്. അത് അത്
20 ലിറ്റർ പാല് ഇറക്കി പറ്റി,
ദിവസങ്ങളായിട്ടുള്ളൂ.
അപ്പൊ ഓൻ പറഞ്ഞു.
20 ലിറ്റർ പാല് ഇറക്കി പറ്റി.
വരലും ദിവസം മതി.
ഞാൻ ഇപ്പൊ നമ്മളെ തോത്തില്
വെള്ളിലെന്ന് കൊടുന്ന
നിങ്ങൾ
കെട്ടാൻ ചേട്ടാ,
ഞങ്ങൾക്ക് ഇതിന്റെ എല്ലാ
അമ്മക്കാനെ കൊണ്ടുവരാ ചേച്ചിട്ട്
അല്ല അതൊക്കെ
സംഗതി അറിയാം.
അന്റെ കേതോട് മാറും, അന്റെ കേതോട് മാറും,
ഞാൻ കൊടുന്നോളാം.
തമാശ
അന്റെ കേതോട് മാറും. 10 ദിവസം തള്ളി കുട്ടിയാ.
വെള്ളിലെന്ന് കൊടുന്ന
5.75 കൊടുക്കാറ് നമ്മൾ 60 70 നമ്മൾ പറഞ്ഞിട്ടാ ചേച്ചിട്ട് പറഞ്ഞു.
10 ദിവസം മതിടാ.
10 ദിവസം മതി.
ജണ്ണിക്കോ
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എന്തിനാ നിങ്ങൾ പേടിച്ചിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് നല്ല വാങ്ങണേ?
അത് ശരി, എനിക്ക് നിങ്ങളെ
ഇതെന്താ?
ആ അതന്നെ അതന്നെയല്ലേ ഇവിടെ തന്നെ.
പേടില്ല.
ആ ഞാൻ മരിച്ചോല്ലെങ്കിൽ ഏകദേശം കയറ്റുമുണ്ടാവും.
നിങ്ങളെ പേടി.
ഇതൊക്കെ ചിലപ്പോ ഉണ്ടായിക്കോളൊന്നില്ല കേട്ടോ. ഓല് ഇന്ന് പോയ 11 2 മാസത്തിൽ വന്നോളൊന്നില്ല കേട്ടോ.
തമാശ അല്ല ഇത്.
പജ്ജിന്ന് ഈ
എന്നാ
നമ്മളെ
പോയിട്ട് പജ്ജ് കറന്ന നാക്കാലി കറക്കൂല.
ഇത്രക്ക് വേണോ?
ഇതുകൊണ്ടേക്കോ, ഞാൻ പറഞ്ഞു കേൾക്കണിച്ച് ഇതുകൊണ്ടേക്കോ, തൊക്കഞ്ചാ ഈ മോലുണ്ടേക്കോ.
എത്ര വേണ്ടി?
തേറ്റിന് പജ്ജ് കറന്ന നീ നാക്കാലി പിന്നെ കറക്കൂല. കാരണം ഇത് ഇനി അതിന് പറ്റിയ ടൈമാണ്. ഇത് വരണം എണ്ണാ മാത്രമുള്ള ദിവസങ്ങൾ മതി.
10 ദിവസം മതി മനസ്സാ. എന്നോട് ഞാനല്ല പറയണേ.
അല്ല അതല്ല പോലെ അങ്ങനെ പറയണു.
ആ ഈ ചെനക്കൊന്നും ഇപ്പൊ നിങ്ങളെ അടുത്ത് ഒരു കാലിലേട്ടന്മാർ നാസർ കൂടി വരണ്ട.
അല്ല അത് വേണ്ട.
അതിനൊക്കെ നോക്കണ്ട, അതൊക്കെ ഞാൻ പഠിച്ചു വെച്ചതാ കേട്ടോ.
അല്ല അതൊക്കെ
ആ 10 ദിവസം വേണ്ടുള്ളൂ. അത് കൊണ്ടുപോയിക്കോ. 20 ലിറ്റർ പോലെ കറങ്ങുന്ന പൈസയാണ്.
ഹലോ,
ഞാൻ അറിയുന്ന നാട്ടിലെ പൈസയാണ്.
ഏ
ആ അവിടെ നോട്ടെ, ഞാൻ അവിടെ ഇവിടെ നടത്തണ്ട.
അതിന് പോരാ നിൽക്കുക.
എന്നെ ഇപ്പൊ ചീത്ത രാജേന്ദ്രൻ എന്നെ
ഞാൻ ഇറക്കി കൊണ്ടിരുന്നത് എന്തിനാ ഇറക്കി കൊടുക്കുന്ന ഓനോട് ചോദിച്ചാ.
ചീത്ത എന്തിനാ ഞാൻ വെച്ചോടത്തേക്ക് എന്താ കാട്ടണം നോക്കാൻ തിന്നാലും കുടിച്ചാലും തരില്ല.
ആ കൊണ്ടേക്കാ തൊടു കൊണ്ടേക്ക്.
ഞാൻ നമ്മൾ അറിയണ ആയതുകൊണ്ട് അങ്ങോട്ട് പറയാൻ അത്ര റാത്തുള്ള പൈക്കുട്ടിയാണ്.
അല്ല തേനും കൂടെ ഒക്കെ ഉണ്ടോ? തേനുണ്ടാക്കാൻ പറ്റില്ല, എന്തേലും ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കോ.
തേന വേണ്ട, 10 ദിവസം മതി പജ്ജ് പറയണേ.
അല്ല അതല്ല പറഞ്ഞത്.
ആ എന്തെങ്കിലും കമ്മി ഉണ്ടെങ്കിൽ പിന്നെ തന്നളാ.
ആ തന്നെ അതിനൊക്കെ വെച്ചിണ്ടാക്കാം, അതിനൊക്കെ വെച്ചിണ്ടാക്കാം.
അതല്ലേ അങ്ങനെയൊക്കെ അല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ആ
ഒരു പജ്ജിപ്പെട്ട പൈക്കുട്ടിയാണ്. ഞാൻ അതങ്ങോട്ട് പറയാൻ കാരണം ഞാൻ മറ്റേ ഇപ്പൊ ഇന്ന് വന്ന് കണ്ട് തേറ്റ് പൈക്കൾ ഇപ്പൊ അതേറ്റ് പറയില്ല.
നാട്ടിലെ കൊട്ടിയാണ്.
നിങ്ങൾക്ക് വേണ്ടാന്ന് ഞങ്ങൾ കൊടുത്ത് വിറ്റ് പറയുന്നത്
അല്ല അത് വെക്കും.
നിങ്ങൾ കാലാരത്തിന് മാറ്റൂല.
അത്രക്ക് തൊള്ളേ.
15-16 ദിവസം മതി പടക്കം പ്രസവിക്കാൻ.
ആ എപ്പോഴും വിറ്റും പിടിച്ചും മാറൊന്നും വേണ്ടട്ടോ. എന്തായിട്ട് നിന്നോട്ടെച്ചാ മതി.
അല്ല അതാണ് ശരി.
ആ അതിൽ ഐഡിയെങ്കിലും നടക്കും ഈ പജ്ജ് പിറ്റേ കടന്നതിന് യാതൊരു സംശയമില്ല. 10 ദിവസമേ വേണ്ടുള്ളൂ. ഇന്നലെ മുതലേ മടി വന്നിട്ടുണ്ട്.
എന്താ ചെയ്തു?
ഓന്നും പറയണില്ലല്ലോ.
ആ, എന്നാ പോട്ടെ.
ആ, ആലോചിച്ചിട്ട് ഇനി പറയാം.
ആ, ആയിക്കോട്ടെ, ആലോചിച്ചോ. ഞാൻ അവിടെ കൊണ്ടേ കെട്ടിക്ക. അന്നൊക്കെ എന്റെ ലീസ്റ്റിൽ നിന്ന് എന്ന് വെട്ടി ഒഴിവാക്കിയാടെ എങ്ങായി? ഏ, തിരിച്ചു കെട്ടിക്ക. രണ്ടിനും കൂടി ഒന്നുമ കെട്ടിയ താജ നിൽക്കുവോ? ഇവിടെ കെട്ടിക്കളാ.
അവിടെ ഇവിടുന്ന് അങ്ങോട്ട് 6 കസാല ഉണ്ടോ? അവിടുന്ന് ഇങ്ങോട്ട് പാർട്ടിക്ക് ഈ കട്ടിലും രണ്ട് ചെറിയ ഒരു.